സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. ഈശോയിൽ പ്രിയരെ, സിറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആരാധനാക്രമ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ നടക്കുന്ന വിപരീത സാഹചര്യങ്ങളെയെല്ലാം ഉയർത്തിക്കൊണ്ട് സഭയുടെ പരമോന്നത നീതി നിർവഹണ വ്യവസ്ഥയായ സുപ്പീരിയർ ട്രൈബ്യൂണലിന് മുമ്പാകെ മാർത്തോമ Nasrani Sangham ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുകയാണ്. Advocate Thomas Thalanani, M D N എസിൻ്റെ പ്രസിഡന്റ് റെജി എളമത, സെക്രട്ടറി ഞാൻ, അതായത് ചെറിയാൻ കവലയ്ക്കൽ, ഞങ്ങൾ മൂന്ന് പേർ വാദികളായാണ് ഇത്തരമൊരു പെറ്റീഷൻ സമർപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ സഭാസ്ഥാനത്തിന് മുമ്പിൽ വിശ്വാസ സമൂഹത്തിൻ്റെ പ്രതിഷേധത്തോടു കൂടി അവിടെ അവതരിപ്പിച്ച പ്രമേയമടക്കം കൂടാതെ ഈ പെറ്റീഷൻ ഞങ്ങൾ നേരിട്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രത്യേക സംരക്ഷണത്തോടു കൂടി തന്നെ അകത്ത് ചെന്ന് സമർപ്പിച്ച് വരികയുണ്ടായി. സുപ്പീരിയർ ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞാൽ സിനഡിലെ മുഴുവൻ മെത്രാന്മാരും അതിൽ അംഗങ്ങളാണ്. നമ്മൾ പ്രധാനമായി ഉന്നയിച്ചിരിക്കുന്നത് ഇവിടെ സഭയുടെ സിനഡിൻ്റെ തീരുമാനത്തിന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ച നവപാഷാണങ്ങളും പഞ്ചഭൂതങ്ങളും അടക്കമുള്ള പുരോഹിത ശ്രേഷ്ഠന്മാർ, അതായത് മെത്രാന്മാരെ, അവരുടെ നിലപാടുകൾക്കും നടപടിക്കുമെതിരെ സഭയുടെ കാനോനിക നടപടികൾ ഉണ്ടാവണം. ആവശ്യമെങ്കിൽ അരക്കെട്ടും തൊപ്പിയും എടുത്ത് മാറ്റാൻ വരെ ഈ സമിതിക്ക് അധികാരമുണ്ട്. അവരത് നിർവഹിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. ഒപ്പം ഇവിടെ ഏകീകൃത ബലി അർപ്പിക്കുകയും വേണം. വിശ്വാസ സമൂഹം ഇതുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന മുഴുവൻ വ്യഥകൾക്കും പരിഹാരമുണ്ടാകണം. മറ്റൊരു കാര്യം, സഭാ സിനഡിൻ്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അത് രേഖാമൂലം പ്രചരിപ്പിക്കുകയും വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അത് വിളംബരം ചെയ്യുകയും ചെയ്തത് ഗുരുതരമായ തെറ്റാണ്. അത്തരം ആളുകൾ ഈ സിനഡിലിരിക്കാൻ അർഹതയും അധികാരവും അവകാശവുമില്ലാത്തവരാണ് എന്ന് പ്രഖ്യാപിക്കണം. കൂടാതെ സഭയുടെ മുൻ തലവനും പിതാവുമായിരുന്ന അഭിവന്ദ്യ കർദിനാൾ ആലഞ്ചേരി മാർ ഗീവർഗീസ് മെത്രാപ്പോലിത്തയ്ക്കെതിരെ വ്യാജരേഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ടവർക്ക് എതിരെയുള്ള നടപടികൾ ആവശ്യമാണ്. രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥകൾക്കനുസൃതമായ നടപടികൾ നടക്കട്ടെ. നിലവിൽ ലഭ്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം ആളുകളെ സഭയിൽ നിന്ന് മഹറം ചൊല്ലി പുറത്ത് കളയേണ്ടത് തന്നെയാണ്. ഇത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
അത് നടപ്പിൽ വരികയും വേണം. സഭാ തലവനെതിരെ വ്യാജമായി രേഖ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സഭയ്ക്കെതിരെ തന്നെ എന്ന് തന്നെയാണ്. ഇവിടെയുള്ള സിനഡിലെ മെത്രാന്മാർ, ഈ ഇമ്പി ഈ സുപ്പീരിയർ ട്രൈബ്യൂണലിലെ അംഗങ്ങൾ, ഇതിൽ പരാമർശിപ്പിക്കപ്പെട്ട പിതാക്കന്മാരെ സിനഡ് ഹാളിന് പുറത്ത് നിർത്തിക്കൊണ്ട് വിഷയം പരിഗണിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അതാണ് കാനോനിക നിയമവ്യവസ്ഥയും. അത് നടപ്പിൽ വരുമെന്ന പ്രത്യാശയോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു. ഇനി അഥവാ അത് നടന്നില്ല എങ്കിൽ അടുത്തത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പരിശുദ്ധ സിംഹാസനത്തെ നേരിട്ട് സമീപിക്കാനും സഭയുടെ പരമോന്നത നീതിന്യായ കോടതിയുടെ മുമ്പാകെ അപ്പീൽ സമർപ്പിക്കാനും ഞങ്ങൾ സന്നദ്ധരാകും. അതിനുള്ള തീരുമാനം ഉറച്ചതായി തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ക്രിയാത്മകമായ രേഖാമൂലമായ നൈയാമിക നടപടികൾ നടത്തുക എന്നുള്ളതാണ് മാർത്തോമ Nasrani Sangham എടുത്തിരിക്കുന്ന നയവും തീരുമാനവും. ഒപ്പം സഹായത്തിനായി മറ്റ് സംഘടനകളെയും സഭാത്മകമായി സഭാനുകൂല സംഘടനകളുടെ സഹായവും ഞങ്ങൾ തേടിയിട്ടുണ്ട്. അവരൊക്കെ സഹകരിക്കുന്നുമുണ്ട്. എന്ത് ചെയ്യണമെന്ന് വ്യക്തമായി തീരുമാനിച്ചുറപ്പിക്കാൻ കഴിയുന്ന ശക്തമായ ഒരു ഭരണ നിർവഹണ സംവിധാനവും നിർവാഹക സമിതിയും ഇതിനുണ്ട്. അത് യഥോചിതം തീരുമാനമെടുത്ത് യഥാകാലം കൃത്യസമയത്ത് ആവശ്യമായ രീതിയിൽ പ്രതികരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ ഏവരുടെയും ആത്മീയമായ പ്രാർത്ഥനാപൂർവമായ പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വത്തിക്കാനിലെ പരമോന്നത നീതിപീഠത്തിന് മുമ്പിൽ ഇവരാൽ ഈ പരാതി തിരസ്കരിക്കപ്പെട്ടാൽ, സമർപ്പിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, പരിശുദ്ധ സിംഹാസനമോ അതുപോലെ തന്നെ പൗരസ്ത്യ തിരുസംഘമോ എറണാകുളത്ത് നടക്കുന്ന കോമാളിത്തരത്തെ അല്ലെങ്കിൽ ഈ സിനഡിൽ നടക്കുന്ന ചില തലതിരിഞ്ഞ പിതാക്കന്മാരുടെ, എല്ലാ പിതാക്കന്മാരെയും ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം സിനഡിലെ പ്രധാനപ്പെട്ട പുരോഹിതന്മാരെല്ലാം തന്നെ താന്താങ്ങളുടെ രൂപതയെ പരിപാലിച്ചുകൊണ്ട് പോകുന്നവരാണ്. പിന്നെ ചില വിഷവിത്തുകൾ കടന്നു വന്ന് ചില കോമാളിത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. അവർക്കെതിരെയാണ് നടപടി ഉണ്ടാവേണ്ടത്. അതിനാൽ സിനഡ് പിതാക്കന്മാരിൽ ബഹുഭൂരിപക്ഷവും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഇവരിൽ നിന്ന് നീതി ലഭിക്കുന്നില്ലെങ്കിൽ പരിശുദ്ധ സിംഹാസനത്തിൽ നീതി ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ആ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.